അസ്സലാമു അലൈക്കും. നാലാം ക്ലാസ്സിലെ ഇന്ന് നടന്ന മദ്രസയിലെ ചോദ്യപേപ്പർ. ഇന്ന് 16/2/2025 ഞായറാഴ്ച നടന്ന ചോദ്യങ്ങളും ഉത്തരങ്ങളും. ഒന്നാമത്തെ ചോദ്യം ശരിയും തെറ്റും അടയാളപ്പെടുത്താനാണ്. 1. തൗഹീദിൻ്റെ കലിമയാണ് ലാ ഇലാഹ ഇല്ലല്ലാഹ്. ശരിയാണ്. നേരെയുള്ള ബോക്സിൽ ശരി ടിക്കിടുക. മറ്റെന്ത് പൊറുത്താലും ശിർക്ക് അള്ളാഹു പൊറുക്കുകയില്ല. ശരിയാണ്. നിർബന്ധമായും അള്ളാഹുവിനുണ്ടാകേണ്ടുന്ന ഗുണങ്ങൾക്ക് മുസ്തഹിലായ സിഫത്തുകളെന്ന് പറയുന്നു. അത് തെറ്റാണ്. തെറ്റടയാളപ്പെടുത്തുക. അള്ളാഹുവിന് ജായിസായ സിഫത്ത് മൂന്നാകുന്നു. തെറ്റാണ്. ഹഫ്ലത്ത് ആപത്തുകളിൽ നിന്നും മനുഷ്യരെ കാക്കുന്നവർ. ശരിയാണ്. 100 കിതാബുകളും 4 ഏടുകളും അള്ളാഹു ഇറക്കിയിട്ടുണ്ട്. അത് തെറ്റാണ്. തെറ്റടയാളപ്പെടുത്തുക. സ്വർഗവാസികൾക്ക് രോഗമുണ്ടാവുകയില്ല. അത് ശരിയാണ്. അതിന് നേരെ ഉള്ള ബോക്സിൽ ശരി അടയാളപ്പെടുത്തുക. രണ്ടാമത്തെ ചോദ്യം യോജിച്ചവ ചേർക്കാം. അവിടെ ചോദ്യമുണ്ട്, അതിൻ്റെ നേരെ ബോക്സ് കൊടുത്തിട്ടുണ്ട്, അതിലാണ് ഉത്തരങ്ങളുള്ളത്. അപ്പോൾ യോജിച്ചത് ചേർത്തെഴുതുക. മുർസലുകൾ 313 പേരാകുന്നു. 2. ഖുർആനിൽ പറയപ്പെട്ട മുർസലുകൾ 25 പേരാണ്. 3. ദഅവത്ത് എന്ന് പറഞ്ഞാൽ ക്ഷണിക്കൽ. 4. സുന്നത്ത് നടപടിക്രമം. 5. ഖിയാമത്ത് നാളിൻ്റെ തൊട്ടടുത്ത അടയാളം ഇമാം മഹദി വരൽ. അൽ ബഅസ് എന്ന് പറഞ്ഞാൽ പുനർജന്മം. അടുത്ത ചോദ്യം പൂർത്തിയാക്കാം. ലാ തഖൂമു സ്സാഅത്തു ഹത്താ ലാ യഖൂലു ഫിൽ അർളി അല്ലാ അല്ലാഹ് അല്ലാ എന്ന് ഉച്ചരിക്കുന്ന ആൾ ഉണ്ടാവുന്നതിന് ഖിയാമത്ത് നാൾ ഉണ്ടാവുകയില്ല. അപ്പോൾ അതാണ് അല്ലാ അല്ലാ എന്ന് എഴുതി കൊടുക്കുക. അള്ളാഹു ഒഴികെ എല്ലാ വസ്തുക്കളും നശിച്ചു പോകുന്നതാണ്. അഷഫാത്തുൽ ഉസ്മ, ഈ ഷഫാത്ത് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമക്ക് ഡാഷ് മാത്രമുള്ളതാണ്. അവിടെ മാത്രമുള്ളതാണ് എന്ന് ഉത്തരമെഴുതുക. അടുത്തത് നരകത്തിന് മുകളിലായി ഒരു പാലമുണ്ട്, അതിന് സിറാത്ത് എന്ന് പറയുന്നു. അതാണ് ഉത്തരം. ദുർജനങ്ങൾക്ക് അള്ളാഹു പരലോകത്ത് ഒരുക്കി വെച്ചതാണ് നരകം. അവിടെ ഒരുക്കി വെച്ചതാണ് നരകം. അതാണ് ഉത്തരം. ഇനി രണ്ടെണ്ണം വീതം എഴുതാനാണ്. ഹൗലുൽ കൗസറിൻ്റെ വിശേഷണങ്ങൾ രണ്ടെണ്ണം എഴുതിയാൽ മതി. 1, അത് വളരെ വലുതാണ്. 2, അതിലെ വെള്ളം പാലിനേക്കാൾ വെളുത്തതാണ്. അതുപോലെ തേനിനേക്കാൾ മധുരമുള്ളതാണ്, കസ്തൂരിയേക്കാൾ വാസനയുള്ളതാണ്. ഇതിൽ രണ്ടെണ്ണം എഴുതിയാൽ മതി. അടുത്ത ചോദ്യം അന്ത്യനാളിൻ്റെ അടയാളങ്ങൾ. 1. ഉഖ്റവിയായ പണ്ഡിതന്മാർ മരണപ്പെടുക.
സ്ത്രീകൾ വർദ്ധിക്കുക, കൊല, മദ്യപാനം തുടങ്ങിയ അധികരിക്കുക. ഇതിൽ ഏതെങ്കിലും രണ്ടെണ്ണം എഴുതിയാൽ മതി. ബിദ്അത്തു ഹസനക്കുള്ള ഉദാഹരണം: ഒന്ന്, വിശുദ്ധ ഖുർആൻ മുസ്ഹഫ് രൂപത്തിൽ ക്രോഡീകരിക്കുക, ഒരു ഉദാഹരണം. രണ്ട്, തറാവീഹ് 20 റക്അത്തായി ഒരു ഇമാമിന്റെ കീഴിൽ ജമാഅത്തായി നിസ്കരിക്കുക. അടുത്ത ചോദ്യം ഉത്തരം എഴുതാം. ഒരുത്തൻ നന്മയാണ് തെരഞ്ഞെടുത്ത് പ്രവർത്തിക്കുന്നതെങ്കിൽ അതിൽ അള്ളാഹുവിന്റെ എന്തുണ്ട്? അതിൽ അള്ളാഹുവിന്റെ മുൻ നിശ്ചയവും ഉദ്ദേശവും പൊരുത്തവും തൃപ്തിയുമുണ്ട്. അടുത്ത ചോദ്യം, സ്വർഗത്തിന്റെ വിശാലത എത്രയാണ്? ആകാശവും ഭൂമിയും കൂടിച്ചേർന്നാലുണ്ടാകുന്ന വിസ്തൃതിക്ക് തുല്യമാണ് അതിന്റെ വിശാലത. അടുത്ത ചോദ്യം, ബർസഖ് എന്നാൽ എന്ത്? മരണം മുതൽ പുനർജന്മം വരെയുള്ള ലോകമാണ് ബർസഖ്. പിന്നെ അടുത്ത ചോദ്യം, ഇഹ്സാൻ എന്നാൽ എന്ത്? അള്ളാഹുവിനെ നേരിൽ കാണുന്നത് പോലെ അവനെ നീ ആരാധിക്കുക. അടുത്ത ചോദ്യം, നരകത്തിന്റെ വെള്ളം, ആ വെള്ളത്തെക്കുറിച്ചുള്ള ചോദ്യമാണ്. അത് കുടലുകളെ മുറിച്ചു കളയും, കുടലുകളെ മുറിച്ചു കളയുന്ന ചുട്ട തിളച്ച കുടിനീരാണ്. അടുത്ത ചോദ്യം അർത്ഥമെഴുതാനാണ്. കിത്മാൻ എന്നുള്ളതിനർത്ഥം മറച്ചു വെക്കൽ, ബലാദത്ത് ബുദ്ധിമാന്ദ്യം, ഫത്വാനത്ത് ബുദ്ധികൂർമ്മത. പിന്നെ പൂരിപ്പിക്കാനുള്ളതാണ്.